സോ ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ നമ്മൾ ഇന്ന് കുറച്ചധികം കാര്യങ്ങളാണ് നോക്കുന്നത്. നമ്മൾ മൂന്ന് ട്രേഡ് ഇട്ടിട്ടുണ്ടായിരുന്നു, മൂന്ന് വീഡിയോസ് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോണത്. ഓക്കെ, ഇന്നൊരു പുതിയ പൊസിഷനിലാണ്. ഓക്കെ, സോ നമ്മൾ ഓരോരോ പൊസിഷൻസ് ട്രൈ ചെയ്യാണ്. ഓക്കെ, സോ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മൂന്ന് ട്രേഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. എ യു ഡി യു എസ് ഡിയിൽ, യു എസ് ഡി ജെ പി വൈയിൽ, അതേപോലെ തന്നെ യൂറോ യു എസ് ഡിയിൽ. ഈ മൂന്ന് ട്രേഡ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ട്രേഡിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. ഒരു അപ്ഡേറ്റ് വീഡിയോ എന്നുള്ള പോലെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, സോ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കാൻ പോണത് ഫസ്റ്റ് തന്നെ നോക്കാൻ പോണത് യൂറോ യു എസ് ഡി ആണ്. ഓക്കെ, യൂറോ യു എസ് ഡിന്റെ കേസിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ യൂറോ യു എസ് ഡി നമുക്ക് ഏകദേശം ആ, നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് യൂറോ യു എസ് ഡി ഏകദേശം ഒരു സിക്സ് ഡോളേഴ്സ്, ട്വൽവ് ഡോളേഴ്സ് രണ്ടും കൂടി ചേർത്ത് ട്വൽവ് ഡോളേഴ്സ് നമുക്ക് പ്രോഫിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ already. Okay, twelve dollars already profitable ആണ് നമ്മളിപ്പോൾ. സോ നമുക്ക് ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഫുൾ പൊസിഷനിലാണ് നമ്മളെ ച- ആ, ഇത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ കറക്റ്റായിട്ട് നമ്മൾ ആ പൊസിഷൻ ഐഡൻറ്റിഫൈ ചെയ്തു, നമ്മളത് എന്റർ ചെയ്തു. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ഹോൾഡ് ചെയ്യാം. കാരണം ഇത് ഇനി ഇത് അടിയിക്ക് വരാൻ ചാൻസ് കുറവാണ്. കാരണം നല്ല രീതിയിൽ ബുള്ളിഷ് മൂവ്മെന്റ് ആണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് യൂറോ യു എസ് ഡിയിൽ. ഓക്കെ, യൂറോ യു എസ് ഡിയിൽ നല്ല രീതിയിൽ ബുള്ളിഷ് മൂവ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് നല്ല മൂവ്മെൻറ്റ്സും കാര്യങ്ങളും യൂറോ യു എസ് ഡിയിൽ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഫിഫ്റ്റി മിനിറ്റിൽ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ നല്ല മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെയും കിട്ടുന്നുണ്ട്. സോ ആ കാര്യങ്ങളൊന്നും ഓർത്ത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. യൂറോ യു എസ് ഡിയിൽ നല്ല ബുള്ളിഷ് മൂവ്മെൻറ്റ് തന്നെയാണ്. സോ അതിന് ബെർലിഷ് ആവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഓക്കെ, സോ എന്തായാലും നല്ല മൂവ്മെൻറ്റും കാര്യങ്ങളും നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. സോ ഇനി ഇതിനെ ഓർത്ത് പേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട. കാരണം ഇനി നമുക്ക് വേണമെങ്കിൽ എസ് എൽ ഒക്കെ കയറ്റി വെക്കാം, കുറച്ചൊക്കെ കയറ്റി വെക്കാം, അല്ലെങ്കിൽ ബ്രേക്ക് ഇവൻ വെക്കാം. ആ രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോണത് യു എസ് ഡി ജെ പി വൈയിലാണ്. യു എസ് ഡി ജെ പി വൈയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കറക്റ്റായിട്ട് നമ്മളിത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഓക്കെ, സോ ചാർട്ട് ലോഡാവാൻ കുറച്ച് നേരം പിടിക്കുന്നുണ്ട്, കാരണം നെറ്റ്വർക്കിന്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് നല്ലോണം. സോ ചാർട്ട് ലോഡാവാനായിട്ട് കുറച്ച് നേരം പിടിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളെ യൂറോ യു എസ് ഡിന്റെ ചാർട്ട് ലോഡായിട്ടുണ്ട്. യൂറോ യു എസ് ഡിന്റെ ചാർട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ ബുള്ളിഷ് മൂവ്മെന്റ് ആണ്. നമ്മൾ ഈ മൂന്ന് ട്രേഡ് നമ്മൾ ബൈ ആണ് ഇട്ടിരിക്കുന്നത്. മൂന്ന് ട്രേഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൂന്ന് ട്രേഡും ബൈ ആണ് ഇരിക്കുന്നത്. ഓക്കെ, സോ മൂന്ന് ട്രേഡും നല്ല രീതിയിൽ നല്ല പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. സോ നമുക്ക് ആ, നമ്മുടെ ട്രേഡിംഗ് പാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും twelve twelve twenty four dollars പ്രോഫിറ്റിലാണ് നമ്മളെ യൂറോ യു എസ് ഡിന്റെ, സോറി യൂറോ യു എസ് ഡി അല്ല, യു എസ് ഡി ജെ പി വൈന്റെ ട്രേഡ് ഉള്ളത്. സോ നല്ല രീതിയിൽ നല്ല പ്രോഫിറ്റിലാണ് ഇപ്പോൾ ട്രേഡ് നിൽക്കുന്നത്. ഇനി അത് ബുള്ളിഷ് മൂവ്മെന്റ് ആയിട്ട് തന്നെ പോകാനേ ചാൻസ് ഉള്ളൂ. കാരണം ഇനിയിപ്പോൾ അവിടെ എഫ് ഇ ജിസും കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ല, എഫ് ഇ ജി മൊത്തം കവർ ചെയ്തിട്ട് അത് എത്തി.
ഇനി എന്തായാലും അത് മേളിലോട്ട് പോകാനുള്ള സാധ്യത തന്നെ വളരെ കൂടുതലാണ്. So euro euro U S ഡിൻ്റെയും U S D J P വൈൻ്റെയും കാര്യത്തിൽ നമുക്ക് പേടിക്കാനില്ല. ഇനി നമ്മൾ നോക്കണത് മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഇട്ട ട്രേഡിനെയാണ്. ആദ്യം ഇട്ട ട്രേഡ് എന്ന് പറയുന്നത് A U D U S ഡിയിലായിരുന്നു. ഈ ട്രേഡ് മാത്രമേ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രേഡ് നമ്മൾ ഈ ട്രേഡ് നമ്മൾ ഇട്ടിട്ട് ഏകദേശം പതിനെട്ട് ദിവസത്തോളമായി. അതായത് നമ്മൾ ഈ ട്രേഡ് എൻ്റർ ആയത് ജൂൺ രണ്ടാം തീയതിയാണ്. ജൂൺ രണ്ടാം തീയതിയാണ്. ഇന്നത്തേക്ക് ഏകദേശം ഇന്ന് ജൂൺ ഇരുപതായി, ഏകദേശം പതിനെട്ട് ദിവസമായി നമ്മൾ ഈ ട്രേഡ് എൻ്റർ ആയിട്ട്. ഇതുവരേക്കും ഒരു റിസൾട്ടും ഇതിനുണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് നമുക്ക് നോക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം നമുക്ക് ടി പി എത്തിയിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ചൊരു ടി പി എത്തിയിട്ടില്ല. പക്ഷേ ഇവിടുത്തെ എക്സ്റ്റേണൽ ലിക്വിഡിറ്റി ഒക്കെ കവർ ചെയ്ത് കഴിഞ്ഞു, എക്സ്റ്റേണൽ ലിക്വിഡിറ്റി കവർ ചെയ്ത് കഴിഞ്ഞു. അതൊരു മെയിൻ ഇഷ്യൂ ആയിട്ട് തന്നെ നമ്മളതിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നമ്മളത് മെയിനായിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. സോ എന്തായാലും ഇത് നമ്മൾ കുറച്ച് കാലം കൂടി ഹോൾഡ് ചെയ്യും. മേ ബി വൺ മന്ത് ഒക്കെ ഹോൾഡ് ചെയ്താലും നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല. ഓക്കെ, സോ ഇത് നമ്മൾ ഹോൾഡ് ചെയ്യും. നമ്മളൊരു രേഖ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചാണ്. ഈ റേഞ്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ക്ലോസ് ചെയ്ത് വിടും. നമുക്ക് ലോസ് ആണെങ്കിലും നമ്മൾ അധിക ലോസ് വരുത്താതെ ഇത് ക്ലോസ് ചെയ്ത് വിടും. ഓക്കെ, സോ എന്തായാലും നമുക്ക് നല്ല രീതിയിലൊരു പ്രോഫിറ്റും കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. നമുക്ക് ഇപ്പോൾ ഏകദേശം തേർട്ടി ഫൈവ് ഡോളേഴ്സ് നമ്മൾ പ്രോഫിറ്റിലാണ്. Thirty five dollars thirty five dollars എന്ന് പറയുന്നത് ഏകദേശം നമ്മളൊരു പത്ത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപയോളം വില ഉണ്ട് നമ്മൾ ഇന്ത്യൻ കറൻസി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. സോ ഫണ്ടഡ് അക്കൗണ്ടാണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രോഫിറ്റും കാര്യങ്ങളും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഇതാണ് ഇന്നത്തെ ട്രേഡ് അപ്ഡേറ്റിൻ്റെ വീഡിയോ. ഓക്കെ, ട്രേഡ് അപ്ഡേറ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.